നമസ്കാരം. നമ്മളിൽ പലർക്കും ഉയരമെന്നത് ബാലികേറ മല തന്നെയാണ്. ഉയർന്ന കോണിപ്പടി കണ്ടാൽ പോലും തലകറങ്ങി വീഴുന്നവരും നമുക്കിടയിലുണ്ട്. എന്നാൽ ഉയരങ്ങളെ പ്രണയിക്കുന്ന സാഹസികരായ മറ്റൊരു വിഭാഗവും ഇന്ന് ലോകത്തുണ്ട്. സ്കൈ ഡൈവേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവർ ഉയരത്തെയും സാഹസികതയും ഒരുപോലെ പ്രണയിക്കുന്നവരാണ്. വിനോദത്തിനു വേണ്ടിയോ മത്സരത്തിനു വേണ്ടിയോ ഒരു വിമാനത്തിൽ നിന്നോ മറ്റ് ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നോ ചാടിയ ശേഷം പാരച്യൂട്ട് ഉപയോഗിച്ച് ഭൂമിയിൽ പറന്നിറങ്ങുന്നതിനെയാണ് സ്കൈ ഡൈവിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്കൈ ഡൈവിങ്ങിൻ്റെ ആദ്യ രൂപം 10-ാം നൂറ്റാണ്ടിൽ എപ്പോഴോ ചൈനയിലാണ് രൂപപ്പെട്ടതെങ്കിലും 1797-ൽ ഫ്രഞ്ച് സാഹസികനായ ആന്ദ്രെ ജാക്വസ് ഗാർനെറിൻ ഹോട്ട് എയർ ബലൂണിൽ നിന്നും ഇറങ്ങിയതാണ് ആധുനിക സ്കൈ ഡൈവിങ്ങിന് തുടക്കമിട്ട സംഭവം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഹോട്ട് എയർ ബലൂണുകളിൽ നിന്ന് സൈനിക സാമഗ്രികളും മറ്റും പോരാട്ട സ്ഥലങ്ങളിൽ വിതരണം ചെയ്തിരുന്നു. ഇത്തരം ബലൂണുകൾ വെടിവെച്ചിടുന്നത് പതിവായപ്പോൾ ഹോട്ട് എയർ ബലൂണുകൾ നിയന്ത്രിക്കുന്നവർ പാരച്യൂട്ട് ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ആരംഭിച്ചു. യുദ്ധം അവസാനിച്ചെങ്കിലും ഹോട്ട് എയർ ബലൂണിൽ നിന്നും പാരച്യൂട്ട് വഴി താഴേക്ക് ചാടുന്നത് ഒരു വിനോദമെന്ന നിലയിൽ പിന്നീട് തുടർന്നു. 1950കളുടെ മധ്യത്തിൽ സ്കൈ ഡൈവർ എന്ന വാക്കുപയോഗിച്ചത് റെയ്മണ്ട് യങ് ആയിരുന്നു. വാണിജ്യ സ്കൈ ഡൈവിംഗ് കേന്ദ്രങ്ങളും സ്കൂളുകളും 1960കളോടെ ഉയർന്നു വരുവാൻ തുടങ്ങി. കാലം മാറിയപ്പോൾ ബലൂണുകളിൽ നിന്നുള്ള ചാട്ടങ്ങൾ വിമാനത്തിലേക്ക് വഴിമാറി. എന്നിരുന്നാലും ഇല്ലിനോയിലെ ക്വിൻസിയിൽ നടക്കുന്ന വാർഷിക വേൾഡ് ഫ്രീ ഫോൾ കൺവെൻഷൻ പോലുള്ള പരിപാടികളിൽ വിമാനങ്ങളിൽ നിന്ന് പുറമെ ഹോട്ട് എയർ ബലൂണുകളിൽ നിന്നും സാഹസികർ താഴേക്ക് ചാടുന്നു. അപകടകരമായ കായിക വിനോദമാണെങ്കിലും അപകടങ്ങൾ ഇതിൽ വളരെ വിരളമാണ്. ഓരോ വർഷത്തിലും അമേരിക്കയിൽ 21 സ്കൈ ഡൈവിംഗ് മരണങ്ങളാണ് ഉണ്ടാകാറുള്ളത്. അതായത് 1.5 ലക്ഷം ചാട്ടങ്ങൾ നടക്കുമ്പോൾ ഒരു മരണം. അപകടം നടന്നാൽ അവയെ അതിജീവിക്കുക എന്നത് ഏറെക്കുറെ അസാധ്യമായ കാര്യമാണ്. അമേരിക്കയിലും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളിലും സ്കൈ ഡൈവർമാർ 2 പാരച്യൂട്ട് ധരിക്കണമെന്നാണ് നിയമം. റിസർവായി വയ്ക്കുന്ന പാരച്യൂട്ട് ഇടയ്ക്കിടെ പരിശോധിക്കുകയും വേണം. അനവധി സ്കൈ ഡൈവർമാർ ഓട്ടോമാറ്റിക് ആക്ടിവേഷൻ ഡിവൈസ് അഥവാ AAD ഉപയോഗിക്കുന്നു. ഒരു നിശ്ചിത ഉയരം കഴിഞ്ഞും സ്കൈ ഡൈവർമാർ ചാട്ടം തുടർന്നാൽ തനിയെ റിസർവ് പാരച്യൂട്ട് പ്രവർത്തിക്കും. ചില രാജ്യങ്ങളിലെ നിയമമനുസരിച്ച് എല്ലാ പുതിയ ഡൈവർമാരും മുൻപരിചയമുള്ള ഡൈവർമാർക്കും AAD നിർബന്ധമാണ്. ഡൈവറുടെ അബദ്ധങ്ങൾ, തെറ്റായ വേഗതാ നിർണയം, അപകടകരമായ നീക്കങ്ങൾ ഇവ മൂലമാണ് സ്കൈ ഡൈവിങ്ങിൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. ഉപകരണത്തിൻ്റെ പ്രവർത്തനരാഹിത്യം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ വളരെ വിരളമാണ്. 750 പാരച്യൂട്ട് ഉപകരണങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് ശരിയായി പ്രവർത്തിക്കാതിരിക്കുന്നത് എന്നാണ് കണക്ക്. വിനോദത്തിനായുള്ള ഈ അഡ്രിനാലിൻ റഷിൽ ജീവൻ വെടിഞ്ഞവരും നിരവധിയാണ്. ഇതിൽ അവസാനത്തെ പേരുകാരൻ ബ്രിട്ടീഷ് സാഹസികനായ നാദി ഒഡീസൻ്റേതാണ്. പട്ടായയിലെ 29 നില കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയ നാദി ഒഡീസൻ്റെ പാരച്യൂട്ട് വിടർന്നില്ല. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ 5000-ലേറെ ആകാശച്ചാട്ടം നടത്തിയ നാദി ഒഡിസൻ മരണത്തിന് തൊട്ടു മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ദൃശ്യം ദാരുണമായ കാഴ്ചയായി മാറുകയും ചെയ്തു. പട്ടായയിലെ ബാങ് ലാമുങ് ജില്ലയിലെ കോണ്ടോ റിസോർട്ട് കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീഡിയോ ചിത്രീകരിക്കാൻ ചാടുമ്പോൾ പാരച്യൂട്ട് വിടർത്താൻ ഉപയോഗിക്കുന്ന ചരട് സ്ട്രാപ്പിൽ കുടുങ്ങിയത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. അതിവേഗം താഴേക്ക് പതിച്ച നാദി മരച്ചില്ലയിലിടിച്ച് നടപ്പാതയിലേക്ക് വീണ് തൽക്ഷണം മരിക്കുകയായിരുന്നു. UK-യിലെ കേംബ്രിഡ്ജ്ഷയർ സ്വദേശിയായ നാദി ഇതേ കെട്ടിടത്തിന് മുകളിൽ നിന്ന് കുറച്ച് ദിവസം മുൻപ് ചാടിയിരുന്നു.
സുഹൃത്ത് മറ്റൊരു കെട്ടിടത്തിൽ നിന്ന് ചിത്രീകരിച്ച വീഡിയോ പോലീസ് തെളിവിനായി ശേഖരിച്ചിട്ടുണ്ട്. സ്കൈ എന്ന ഫോട്ടോഗ്രാഫി കമ്പനി നടത്തിയിരുന്ന നാഥി ഒട്ടേറെ ഇടപാടുകാരെ വിജയകരമായി ആകാശച്ചാട്ടം നടത്തിച്ചിട്ടുമുണ്ട്. എങ്കിലും ചെറിയ അശ്രദ്ധയിൽ അദ്ദേഹത്തിന് സ്വന്തം ജീവൻ തന്നെ ബലികഴിപ്പിക്കേണ്ടി വന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.